കണ്ടെത്തി മേഷാദികൾ പൂർവന്മാരവർ ആക്കിയതെന്നു വിധി പോൽ കണ്ടെത്തി മേഷാദികൾ പൂർവന്മാരവർ വിധിച്ച നിയതിക്കൂനം വരാതിന്നുഹ. പാരം സജ്ജന കൗതുകം പരസുഖം പൂരക്കളിക്കിന്നു നാം രംഗം പൂകുക വേണമേറ്റമുടനെ പാലിക്ക കാലം സദാ.
അപ്പോ രാശിയെ സംബന്ധിച്ചുള്ള ഒരു പദ്യമാണ്.
അതെ.
അല്ലേ? അപ്പോ ഏത് രാശിയാണ് ഉദ്ദേശിച്ചത് പദ്യം ചൊല്ലിയത്?
ഇവിടെ കണ്ടെത്തി ഇങ്ങനെ അതിനെ ആ വിധിക്കനുസരിച്ചിട്ട് ഇപ്പോ രാശിക്കുള്ള കണക്ക് അതിനനുസരിച്ച് മേഷാദി രാശികൾ കണ്ടെത്തി പൂർവന്മാരവർ നിശ്ചയിച്ച നിയതി, അതാണ് പൂർവന്മാരവർ, അത് ആ വാക്ക് നേരത്തെ വിട്ടുപോയി. പൂർവന്മാരവർ നിശ്ചയിച്ച വിധി നിയതിക്കൂനം വരാതെ.
അതായത് മുന്നൻ ബുധന്മാരത് ചെയ്ത പോലെ.
അതെ, അതെ, അതെ.
അല്ലേ? അത് മുമ്പ്
പൂർവന്മാരവർ നിശ്ചയിച്ച നിയതിക്കൂനം വരാതന്വഹം.
അതെ, മുമ്പ് നിശ്ചയിച്ച പൂർവികന്മാര് നിശ്ചയിച്ചിട്ടുണ്ട്.
നിശ്ചയിച്ചിട്ടുണ്ട്.
അത് പ്രകാരമാണ്.
അത് പ്രകാരം നമ്മൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ പാരം സജ്ജന കൗതുകം. അപ്പോ സജ്ജനങ്ങൾ വളരെ ആ കൗതുകത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് ഈ കളി എങ്ങനെ നടക്കുമെന്നൊക്കെ ഉള്ളത്. അത് ഈ പൂരക്കളി അങ്ങനെയുള്ള ആ പരസുഖം, പരമമായിരിക്കുന്ന സുഖത്തെ നൽകുന്നതായ ആ പൂരക്കളിക്ക് നമ്മൾ ഈ രംഗത്തേക്ക് ഇപ്പോഴും പോകണം. അതിന് നമ്മൾ കാലം കളഞ്ഞുകൂടാ എന്നുള്ളതാണ് ആ പദ്യത്തിന്റെ താല്പര്യം.
കാലം കളഞ്ഞൂടാ എന്ന് പറഞ്ഞത് കാലം എന്നതിന്റെ അർത്ഥം
കാലമാണല്ലോ എല്ലാം.
അതെ, കാലം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്
അതെ, പാലിക്ക കാലം സദാ എന്നാണ് പറഞ്ഞത്.
അതെ, പാലിക്ക കാലം സദാ.
അതെ, അത് രണ്ടർത്ഥത്തിൽ വേണമെങ്കിൽ പറയാം.
ആ,
കാലം എല്ലായ്പ്പോഴും നമ്മളെ പാലിക്കട്ടെ.
ഈ കാലം എന്ന് പറഞ്ഞാൽ എന്താണ്?
കാലഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതീതാദി വ്യവഹാര ഹേതു കാലഹ.
അത് താർക്കികന്റെ അഭിപ്രായം അല്ലേ?
അതെ. ആ,
അപ്പൊ അതീതാദി വ്യവഹാരഹേതു കാലഹ,
കാലഹ സജൈവോ വിഭു നിത്യശ്ച.
അതീതം തുടങ്ങിയ വ്യവഹാരത്തിന് കാരണമായതാണ് കാലം എന്ന് പറയുന്നത്.
കാലം അതൊന്നു മാത്രമാണ്.
അതീതം എന്ന് പറഞ്ഞാൽ, അതീതം എന്ന് പറഞ്ഞാൽ ആ, പിന്നെയോ അതീതാദി, ആ ആ അല്ലേ,
ഓ, അതീതം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയത്. അതീതാദി വർത്തമാനം, ഭാവി. ഇത് കഴിഞ്ഞു പോയത്, ഇപ്പോഴുള്ളത്, വരാൻ പോകുന്നത് എന്നിത്യാദി വ്യവഹാരങ്ങൾക്ക് സഹായിക്കുന്ന ഒരു ഉപാധിയാണ് യഥാർത്ഥത്തിൽ കാലം.
വരാൻ പോകുന്നത്. ആയിക്കോട്ടെ. ആ, താങ്കളുടെ പദ്യത്തിലുള്ള ചോദ്യം തന്നെ ഞാൻ ചോദിക്കാം അല്ലേ?
ഓ, ആ
അപ്പൊ ഈ കാലത്തെ കുറിച്ച് തന്നെ നമുക്ക് സംസാരിക്കാം.
ആ,
അപ്പോ ഇപ്പം താർക്കികന്റെ അഭിപ്രായമാണ് അതീതാദി വ്യവഹാരഹേതു കാലഹ എന്ന് പറയുന്നത്.
അതെ അതെ.
ജ്യോതിഷ സംബന്ധമായ കാലം എന്താണ് അർത്ഥം പറയുന്നത്? എന്തായിരുന്നു നിഷ്പത്തി കാലം എന്നുള്ളതിന്റെ?
എന്താ നിങ്ങൾ പറയാ?
കലയതി ഇതി കാലഹ,
ചെയ്യുന്നു.
കലനം ചെയ്യുന്നു, നിർമ്മിക്കുന്നു എന്നർത്ഥം. അപ്പോ ഈ ജ്യോതിഷ സംബന്ധമായ കാലം എന്ന് പറയുന്നത് കലനം ചെയ്യലാണ്, ഗണിക്കലാണ് ആണല്ലോ.
ആ ആ,
അപ്പൊ ഈ കാലം രണ്ട്
കലയതിനുള്ളിൽ ചെയ്യുന്നു തന്നെ അർത്ഥമുണ്ട്.
അതെ ചെയ്യുന്നു, പക്ഷെ വ്യവഹാരങ്ങളല്ല ആ ഉണ്ടാവും.
ആ, അതായത് വ്യവഹാരങ്ങളെല്ലാം കാലം ഉണ്ടെങ്കിൽ മാത്രമേ വ്യവഹാരമുള്ളൂ.
സർവ വ്യവഹാരഹേതു ഭാഷാപ്രയോഗങ്ങൾ മുഴുവൻ ഉണ്ടാവണമെങ്കിൽ കാലം വേണം, സമയം വേണം, വേണമല്ലോ.
അതെ, കാലം, അതെ, വേണം.
അപ്പൊ ഈ കാലം എത്ര വിധമുണ്ട്?
കാലം ഈ പറഞ്ഞല്ലോ, ഭൂത ഭവ്യ ഭവിഷ്യ.
ആ, അല്ല, അതുണ്ട്, അത് താർക്കികന്റെ അഭിപ്രായമാണ്.
ആ ആ
ഞാൻ പറഞ്ഞല്ലോ ജ്യോതിഷ സംബന്ധമായ കാലത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ കാലം എത്ര വിധമുണ്ട്?
ആ ആ, അല്ല അല്ല, ഇതിപ്പം അതീത ഫലമാരൂഢാത് ഉദയാദാഗമം ഫലം ക്ഷത്രേണ വർത്തമാനം സ്യാത് ഇതി യോജ്യം യഥാവിധി.
അത് മനസ്സിലായി താങ്കള്. ആ അത് മനസ്സിലായി.
അപ്പൊ അല്ല, അവിടെ ഞാൻ പറയാം, എനക്ക് പറയാനുള്ള ഉത്തരം ഞാൻ പറയാം.
അതീതാദി വ്യവഹാരഹേതു.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞു, ചോദിച്ചതിന് ഞാൻ ഉത്തരം പറയുന്നത്.
അല്ല, ഞാൻ ചോദിച്ചതിനല്ലേ ഉത്തരം പറയുന്നത്.
ചോദിച്ചതിന് അതെ, അങ്ങ് ചോദിച്ചതിന് ഉത്തരം ഞാൻ പറയുന്നത്.
കാലം എത്ര വിധമുണ്ട്?
അങ്ങേക്കായിട്ടുള്ള ഉത്തരം അങ്ങേക്ക് പറയാം.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ അങ്ങ് ചോദിച്ചതിന് എനിക്കുള്ള ഉത്തരമാണ് പറയുന്നത്. അപ്പോ ഇവിടെ മൂന്ന് കാലമാണുള്ളത്.
ആ
അതീതം, മനസ്സിലായില്ലേ? ഈ ജ്യോതിഷത്തില് മൂന്ന് തരത്തിലാണ് ചിന്ത ചെയ്യുന്നത്. ഒന്ന് അതീതകാലം, അതീതഫലം ആരൂഢാത്, കഴിഞ്ഞു പോയതിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ച നടക്കുന്നത് ഈ ആരൂഢത്തെ വെച്ചുകൊണ്ടാണ്. അതീത ഫലം ആരൂഢ ഉദയാദാഗമം ഫലം. ഉദയലഗ്നം വെച്ചിട്ട് ഉദയരാശി വെച്ചിട്ട് വരാൻ പോകുന്ന അതിന്റെ രാശിക്രമം, അതിന്റെ ഗ്രഹസ്ഥിതി വെച്ചിട്ട് വരാൻ പോകുന്നതിനെ കുറിച്ച് പറയുന്നു.
വർത്തമാനത്തെ അല്ല, വരാൻ പോകുന്നത് ഭാവിയുടെ.
ആ ഭാവിയുടെ ഛത്രേണ വർത്തമാനം സ്യാത്.
അങ്ങനെ
ഛത്രരാശി കൊണ്ടാണ് വർത്തമാനകാലത്തെ കുറിച്ച് പറയുന്നത്. ഇങ്ങനെ മൂന്ന് കാലത്തെ കുറിച്ച് പറയുന്നു എന്നാണ് ഞാൻ പറയുന്നത്.
പറയുന്നത്. പക്ഷേ താർക്കികൻ പറയുന്നതാ അല്ലെ?
അല്ല, താർക്കികനല്ല, ഇത് ജ്യോതിഷത്തിൽ തന്നെ.
അല്ലെ, അതീതാദി വ്യവഹാര ഹേതു കാലഹ എന്ന് താർക്കികന്റെ അഭിപ്രായമാണ്.
അത് അവിടെ അല്ല, താർക്കികന്റെ അഭിപ്രായത്തില് അല്ല, ജ്യോതിഷ അല്ല, ഇപ്പൊ പറഞ്ഞത് ജ്യോതിഷാണ്.
പക്ഷേ ജ്യോതിഷ സംബന്ധമായ കാലം എന്ന് പറയുന്നത്
നേരത്തെ പറഞ്ഞത് താർക്കികൻ. താർക്കികന്റെ അഭിപ്രായത്തിൽ കാലം ഒന്നേ ഉള്ളൂ.
പക്ഷേ അല്ല, എന്റെ അഭിപ്രായം ഞാൻ പറയാം.
ആയിക്കോട്ടെ, അല്ല, താർക്കികന്റെ അഭിപ്രായം പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞു.
അല്ല,
താർക്കികന്റെ അഭിപ്രായത്തിൽ കാലം ഒന്നേ ഉള്ളൂ, ഒറ്റ കാലം.
ആ ആ
അത് അതീതാദി വ്യവഹാര ഹേതു കാല സ ചൈക സച ഏക, അത് ഒന്ന് മാത്രമാണ്.
ആ ആ
വിഭു നിത്യസ്ഥ, അത് എല്ലായിടത്തും ഉള്ളതും എല്ലാ കാലത്തും ഉള്ളത് ഒന്ന് മാത്രമാണ്. ഏതെങ്കിലും ഉപാധിയെ വെച്ച് ചർച്ച ചെയ്യുമ്പോൾ മാത്രമാണ് അത് കഴിഞ്ഞത് ഉള്ളത് വരാൻ പോകുന്നതെന്ന് പറയുന്നത്. കാലം യഥാർത്ഥത്തിൽ താർക്കികന്റെ അഭിപ്രായത്തിൽ ഒറ്റ ഒന്നേ ഉള്ളൂ.
ഒറ്റ അതെ.
ആ ആ
ഇപ്പം കാലം രണ്ടു തരത്തിലുണ്ട് എന്ന് പറയും.
ഉം.
ഒന്ന് ലോകാനം അന്തകൃത് കാലഹ.
ഉം. ലോകാന
അന്തകൃത് കാലഹ. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞതിന് ശേഷം പറഞ്ഞു.
ഓ ആയിക്കോട്ടെ.
ലോകാനം അന്തകൃത് കാലഹ കാലോന്യ കലനാത്മക. അപ്പൊ ലോകാനം അന്തകൃത് കാലഹ എന്ന് പറയുന്നത് ലോകങ്ങളുടെ അന്തത്തെ ചെയ്യുന്നു.
ആ, ലോകാനാം അന്തകൃത് കാല. ആ, ലോകങ്ങളുടെ അവസാനത്തെ ചെയ്യുന്നതാണ് കാലം.
അതായത് കാലം, അതാണ് ലോകങ്ങളുടെ ജനങ്ങളാണ്.
ആ ആ
ജനങ്ങളുടെ നാശത്തെ ഉണ്ടാക്കുന്നതാണ് ഒന്നാമത്തെ കാലം.
ഉം.
അതിനെ കാലം എന്ന് പറയും.
ഉം.
എങ്ങനെയാണ് ലോകങ്ങളുടെ നാശത്തെ ഉണ്ടാക്കുന്നത്?
ഉം.
കാലപ്പചതി ഭൂതാനി സർവന്യേവ സഹത്മന കാന്തേ സപക്വസ്തേനൈവ സഹ വ്യക്തേ ലയം വ്രജേത്.
ഉം. ഉം.
കാലപ്പചതി ഭൂതാനി സർവന്യേഹ സഹാത്മന. ഈ കാലം എന്താ പറയുക, ജീവനുള്ള വസ്തുക്കളെയൊക്കെ, ജീവനുള്ള ശരീരങ്ങളൊക്കെ ഭജിക്കുന്നു.
ഉം.
ഭജിച്ചിട്ട് എന്താ ചെയ്യുന്നത്? എങ്ങനെ ആത്മാവോട് കൂടിയുള്ള ജീവനുള്ള ശരീരങ്ങളെയാണ് ഭജിക്കുന്നത്. ഭജിച്ചിട്ട് എന്താ ചെയ്യുന്നത്? സഹവ്യക്തയിലയം വ്രജേത്, പ്രകൃതിയിലേക്ക് തന്നെ കൊണ്ടുപോകുന്നു. അത് ഒന്നാമത്തെ കാലം. അതിനെ കാലം എന്ന് പറയും. രണ്ടാമത്തെ കാലം എന്ന് പറയുന്നത് കാരുണ്യ കലനാത്മക. കാരുണ്യ കലനാത്മക എന്ന് പറയുന്നു കലനാത്മകം ചെയ്യുന്നു, ഗണനാത്മകമാണ്. ഗണനാത്മകം സദ്യുധ. അത് രണ്ടു തരത്തിലുണ്ട്. മൂർത്തശ്ച അമൂർത്തമുച്ചതേ. മൂർത്തമെന്നും അമൂർത്തമെന്നും. എന്താണ് മൂർത്തം, എന്താണ് അമൂർത്തം? മൂർത്തം എന്ന് പറയുന്നത് പ്രാണാദിഗതിതോ മൂർത്ത.
ത്രുട്യാദി അമൂർത്ത സംസ്ഥിതാഹ എന്നാണ്. പ്രാണൻ തുടങ്ങിയതാണ് മൂർത്തമെന്നും. അപ്പൊ പ്രാണൻ തുടങ്ങിയത് ഏതൊക്കെയാണ്? പ്രാണൻ, വിനാഴിക, നാഴിക, പിന്നെ അഹോരാത്രം, മാസം, വർഷം, ഇങ്ങനെ പോകുന്നു. ഏത്? പിന്നെ പ്രാണാദികൾ. അപ്പൊ പ്രാണാദികളോ പ്രാണനോ എന്താ പ്രാണൻ എന്ന് പറഞ്ഞാല് സുഖാസിനാ സ്വസ്ഥ പുരുഷസ്യ ഏകശ്വാസോച്ഛ്വാസ അന്തർവർത്തികാലഃ. സുഖമായിരിക്കുന്ന ഒരു സ്വസ്ഥനായ പുരുഷൻ ഒരു പ്രാവശ്യം ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന കാലമാണ് ഒരു പ്രാണകാലം എന്നാണ് പറയുന്നത്. അപ്പോ 6 പ്രാണകാലമാണ് ഒരു വിനാഴിക. ആ 60 വിനാഴികയാണ് ഒരു നാഴിക. 60 നാഴികയാണ് ഒരു അഹോരാത്രം, അല്ലേ?
അതെ.
അപ്പോ 60 ഒരു അഹോരാത്രം, 30 അഹോരാത്രമാണ് ഒരു മാസം, 12 മാസമാണ് ഒരു വർഷം. അതാണ് പ്രാണാദികാലം എന്ന് പറയുന്നത്. ത്രുടിയോ? ത്രുടി എന്ന് പറയുന്നത് എന്താ? സൂച്യാദിഭിന്നേ പത്മപത്രേ ത്രുടീരിത്യഭിധീയതേ. സൂച്യാദിഭിന്നേ പത്മപത്രേ ത്രുടീരിത്യഭിധീയതേ. സൂചി കൊണ്ട് ഒരു പ്രാവശ്യം താമരയുടെ ഇലയിൽ തുളക്കുന്ന കാലമാണ് ഒരു ത്രുടി എന്നാണ് പറയുന്നത്.
അതിങ്ങനെ മെല്ലെ തുളച്ചാൽ മതി.
അതെ, അത് പറയാം.
എങ്ങനെ തുളക്കണം?
അതായത് ഒരു പ്രാവശ്യം തുളക്കുന്ന തുളക്കലാണ് സാധാരണ തുളക്കുന്നത്.
എങ്ങനെ തുളക്കല്? ആര് തുറക്കണം? അതിനൊരു കണക്കുണ്ട്.
കണക്ക് പറയാം നമുക്ക്.
അതായത് സാരസപത്രമിളതായവ രണ്ടൊന്നിച്ചാൽ നേരിയ സൂചിമുഖം കൊണ്ട് കൈ കടുതായ പുരുഷനെടുത്തതിവേഗാലൊന്നും വിധൗ പത്രമൊന്നു മുറിഞ്ഞങ്ങേ തന്മേൽ പറ്റിയിടുന്നതിനിടയിലുള്ളൊരു കാലക്രമം.
ആ ആ
അതായത് രണ്ട് ഇളയ താമര ഇല വേണം. സാരസപത്രം ഇളതായവ രണ്ടൊന്നിച്ചാൽ, എന്നിട്ടോ സൂചിമുഖം വളരെ നേരിയതായിരിക്കണം.
അതെ അതെ,
നേരിയ സൂചിമുഖം കൊണ്ട് എന്നിട്ട് ആര് കുത്തണം? കൈ കടുതായ പുരുഷൻ, നല്ല ആരോഗ്യമുള്ള പുരുഷൻ എടുത്ത് കുത്തണം.
ആരോഗ്യമുള്ള പുരുഷനാണ് ഉത്തമം.
എടുത്തതിവേഗാലൊന്നും വിധവും, അതിവേഗത്തിൽ ഊന്നണം. ആ സമയത്ത് പത്രം ഒന്ന് മുറിഞ്ഞ് അങ്ങേ തന്മേൽ പറ്റിയിടുന്നതിനിടയിലുള്ളൊരു കാലക്രമം. ഒരു ഇല മുറിഞ്ഞ് മറ്റേതിലേക്ക് പറ്റുന്നതിന് ഇടയിൽ എത്ര സമയമുണ്ടാകുമോ അതാണ് ഈ കാലം.
അതാണ് ഒരു അതെ, ആ കാലമാണ് എന്താ പറയുന്നത്
ത്രുടി എന്നൊക്കെ പറഞ്ഞത് ക്ഷണം ഒക്കെ പറഞ്ഞ.
അല്ലെ, ഒരു ത്രുടി അല്ലെ? അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സൂചാതി പിന്നെ പത്മപത്രേ ത്രുടീരിത്യഭിധീയതേ എന്നാണ് പറയുന്നത്.
അത് രണ്ട്
അപ്പൊ പത്മപത്രത്തിൽ ഒരു പ്രാവശ്യം തുളക്കുന്ന കാലമാണ് ഒരു ത്രുടി എന്ന് പറയുന്നത്, അല്ലെ? അപ്പോ ഒരു ത്രുടി എന്ന് പറയുന്നത് പിന്നെയോ തഷ്ഷ്ട്യാ രേണുരുത്വികൃതോ തഷ്ഷ്ട്യാ ലീക്ഷകം പ്രോക്തം തഷ്ഷ്ട്യാ ലവം സ്മൃത തഷ്ഷ്ട്യാ പ്രാണ ഉച്യതേ എന്നാണ് പറഞ്ഞത്. 6 ത്രുടിയാണ് ഒരു
അല്ല, അതിന്റെ കണക്ക് അത്ര തന്നെ.
രേണു.
ആണ്.
6 ത്രുട്ടിയാണ്, 6 ത്രുടിയാണ് ഒരു രേണു, 6 രേണുവാണ് ഒരു ലവം, 6 ലവമാണ് ഒരു ലീക്ഷകം, 6 ലീക്ഷകമാണ് ഒരു പ്രാണൻ, 6 പ്രാണനാണ് ഒരു വിനാഴിക.
അവിടെ പ്രാണനെത്തിയല്ലോ. പ്രാണൻ വരെ എത്തുന്നതിനേക്കുള്ള കണക്കാക്കുന്നതിനുള്ള ഒരു ഗണനാക്രമമാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്.
അതെ, പ്രാണാദികാലവും ത്രുട്യാദികാലവും അങ്ങനെയാണ് ജ്യോതിശാസ്ത്രത്തിൽ ഗണിക്കപ്പെടുന്നത്. അപ്പോ ഈ കാലം നമ്മൾ പറഞ്ഞല്ലോ കാലം എന്ന്. ഈ കാലക്കണക്ക് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിർണ്ണയിക്കുന്നത്?
കാലം നേരത്തെ പറഞ്ഞല്ലോ, കാലക്കണക്ക് ഇപ്പോ രണ്ട് മൂന്ന് തരത്തിൽ നിശ്ചയിക്കുന്നത്. ഇപ്പോ സൗരം, സായനം, അതുപോലെ നക്ഷത്രം എന്നിങ്ങനെ വ്യത്യാസമുണ്ട്.
അതെ അതെ, താങ്കൾ പറഞ്ഞ അതായത് സൂര്യമാനം കൊണ്ടും ചാന്ദ്രമാനം കൊണ്ടും നക്ഷത്രമാനം കൊണ്ടും കാലക്കണക്ക് നക്ഷത്രം
മനസ്സിലായോ? ആ ആ ആ അതായത് സൗരം, സായനം, ചാന്ദ്രം, നക്ഷത്രം ഇങ്ങനെ നാല് വിധത്തിലാണ് നമ്മൾ കണക്കാക്കുന്നത്.
സൂര്യനെ കണക്കാക്കുന്നത് അല്ലേ?
അപ്പൊ സൂര്യൻ എന്ന് സൗരം എന്ന് പറയുന്നത് ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നതിന് ഇടയിലുള്ള കാലത്തെ അടിസ്ഥാനപ്പെടുത്തി മാസങ്ങൾ കണക്കാക്കുകയും അങ്ങനെ കാലം കണക്കാക്കുകയും ചെയ്യുന്ന ഒരു വാർഷിക പദ്ധതിയെ നമ്മൾ സൗരം എന്ന് പറയുന്നു.
അതെ, കണക്കാക്കുന്നു. ആ അതായത് സൗരേണ ദിനശോർമാനം ഷഡ്ശീതി മുഖം ക്രമാത്
ആ ആ ആ
ഷഡ്ശീതി മുഖം ക്രമാത് അയനം വിഷുവച്ഛൈവ.
ഷഡ്ശീതി ഉണ്ടോ? ഷഡശീതി ഉണ്ടോ?
പറയാം, ഷഡ്ശീതി മുഖം ക്രമാത് അയനം.
ഉം, ഉം, ഉം. ഷഡ്ശീതി പറഞ്ഞാ
ഷഡ്ശീതി എന്ന് പറഞ്ഞ ഒരു പുണ്യകാലമുണ്ട്, ഒരു പുണ്യകാലമാണ് ഷഡ്ശീതി എന്ന് പറയുന്നത്.
അല്ല, ഷഡശീതി എന്നുണ്ട്.
അത് ഞാൻ പറയാം.
ഷഡ്ശീതി എന്നുള്ളൊരു പദം, ഷഡ്ശീതി എന്നുള്ള പദമൊക്കെ മനസ്സിലായില്ല, അതുകൊണ്ട് ചോദിച്ചത്.
എങ്ങനെ? അതെ, ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഷഡശീതി ഉണ്ട്.
ഷഡ്ശീതി തന്നെ,
ആ ഏകാശീതി, ദ്വാശീതി, ത്രയോശീതി, ചതുരശീതി, പഞ്ചാശീതി, ഷഡശീതി.
അല്ലെ? ഷഡ്ശീതി എന്നല്ലേ പറഞ്ഞത്? അതെ, അതായത് ഷഡ്ശീതി ഞാൻ പറഞ്ഞുതരാം.
ഷഡശീതി പറഞ്ഞാൽ 86 എന്നാ അർത്ഥം.
അല്ല, ഷഡ്ശീതി, ഷഡ്ശീതി എന്നൊരു പുണ്യകാലമുണ്ട്.
ഷഡ്ശീതി എന്താ അറിയാം?
അത് ഞാൻ പറയാം, ഞാൻ പറഞ്ഞുതരാം.
ആയിരിക്കാം. ഓ.
അയനം വിഷുവച്ഛൈവ സംക്രാന്തി പുണ്യകാലഹാം. അപ്പൊ സൗരേണ ദിനശോർമാനം, ദിനശോർമാനം സൗരമാനം കൊണ്ട് എന്തൊക്കെ രാത്രിയും പകലിനെയും നമുക്കറിയാൻ പറ്റുന്നു അല്ലെ?
ഉം. ഉം. ഉം.
രാത്രിയും പകലിനെയും നമുക്കറിയാൻ പറ്റുന്നുണ്ടല്ലോ. കാരണം രാവിലെ ഉദിക്കുന്നു, പിന്നെ അസ്തമിക്കുന്നു.
അല്ല, ഈ സൂര്യോദയാത് സൂര്യോദയത്തിൽ നിന്ന് നമ്മൾ കൽപ്പിക്കുന്നതിന് നമ്മൾ സാവന വർഷം എന്നാണ് പറയുക.
ആ
സൂര്യോദയം മുതൽ ഒന്ന് സൗരവും മറ്റേത് സാവനവും.
ആ
എന്ന് വെച്ചാൽ നമ്മൾ ഒരു സൂര്യോദയം മുതൽ അടുത്ത സൂര്യോദയം വരെയുള്ളത് ഒരു ദിവസമായിട്ട് കണക്കാക്കും.
ആ
മറ്റേത് അങ്ങനെയല്ല. ആദ്യത്തേത് ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുമ്പോൾ, അതായത് ഒരു ദിവസം കണക്കാക്കുന്നത് ഒരു ദിവസം സൂര്യൻ ഒരു രാശിയിൽ എത്ര ഭാഗം അശിക്കുമോ അതാണ് യഥാർത്ഥത്തിൽ ഒരു ദിവസമായിട്ട് കണക്കാക്കുന്നത്.
പ്രവേശിക്കുന്ന ഒരു രാശിയിൽ നിന്ന് അതെ അല്ല, അതെ, സാധാരണ
ഈ സാവനും സൗരവും തമ്മിലുള്ള വ്യത്യാസം അതാണ്.
അല്ല, അങ്ങനെയല്ല. സൂര്യൻ പിന്നെ ഇപ്പോ നമ്മുടെ ഇത് മീനമാസമാണ്.
അതെ.
അല്ലേ? ഈ മാസം മുഴുവനും മീനൻ രാശിയാണ് ഉദിക്കുന്നത്.
അതെ.
അല്ലേ?
അതെ, മീനൻ രാശിയിലാണ് സൂര്യനുള്ളത്.
സൂര്യനുള്ളത്. ഈ മാസം മുഴുവനും മീനൻ രാശിയിലാണ് സൂര്യനുള്ളത്.
അതെ.
ഈ മാസം മീനമാസം മുഴുവനും സൂര്യൻ ആ മീനൻ രാശി തന്നെയാണ് ഉദിക്കുന്നത്, അല്ലേ? ഒരു ദിവസമായിട്ടല്ല.
അതെ.
ഇവിടെ പറയുന്നില്ല.
അതായത് സൂര്യോദയ സമയത്ത് ഇപ്പോഴും മീനൻ രാശിയായിട്ടാവും.
ഇവിടെ പറയുന്നില്ല.
ഇന്നിപ്പോ എത്രയാണ് മീനൻ രാശി പിന്നെ ഇതുള്ളത് ബാക്കി?
22.
അല്ല.
അല്ലേ? 23.
ഏത്? അത് ഇന്ന് 23 മീനം. ഇന്ന് ഉദയാത്തരം മീനം രാശി എത്രയാ ബാക്കിയുള്ളത്?
ഉദയാൽപരം വരുന്നത് ഏകദേശം ഒരു നാഴിക.
ഒരു നാഴിക 5 വിനാഴികയുള്ളൂ.
അഞ്ചല്ല, 13 വിനാഴിക.
ഒരു നാഴിക 5 വിനാഴികയാണെന്നാണ്.
ഞാൻ മനസ്സിലാക്കിയത് ഒരു നാഴികയും 13 വിനാഴികയും.
പഞ്ചാംഗം ഉണ്ടല്ലോ. അപ്പൊ ഒരു നാഴിക 5 വിനാഴികയാണെന്നാണ് ചിലപ്പോ
നമുക്ക് നോക്കാം.
അത്രയും വിനാഴിക എത്ര വ്യത്യാസമില്ല.
സൗരേണ ദിനശോർമാനം, അല്ലെ? സൂര്യമാനം കൊണ്ട് നമുക്ക് രാത്രിയും പകലെയും.
ചാന്ദ്രമാസം എന്ന് പറയുന്നത് നമ്മൾ
അത് പറയാം. ചാന്ദ്രമാസം അടുക്കട്ടെ, നമുക്ക് ചാന്ദ്രമാസത്തിലേക്ക് വരാം. അപ്പോ ഇവിടെ സൗരേണ ദിനശോർമാനം ഷഡ്ശീതി മുഖം ക്രമാത്. ഷഡ്ശീതി എന്ന് പറഞ്ഞാൽ ഒരു പുണ്യകാലമാണ്. തുലാദി ഷഡ്ശീത്യന്നം, തുലാദി ഷഡ്ശീത്യന്നം ഷഡ്ശീതി മുഖം മുഖാനിജ തച്ചതുഷ്ടയാമേവ സ്യാത് ദ്വിസ്വഭാവേഷു രാശിഷു. തുലാദി ഷഡ്ശീത്യന്നാം, തുലാദി.
ഈ ഷഡ്ശീതി എങ്ങനെയാണെന്ന് നോക്കണം കേട്ടോ. ഷഡശീതി ആണോ എന്ന് നോക്കണം.
നമ്മള് സാധാരണ ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം.
ഷഡ്ശീതി.
ഷഡശീതി, അതായത് ഇപ്പൊ നവതികം, ഷഡ് നവതികം എങ്ങനെ പറയാം?
ഏത്? ഷണ്ണവതി.
ഷണ്ണവതി, ഷൺനവതികം എന്ന് ഷഡ്നവതികം എന്നല്ലേ പറയുന്നത്?
അല്ല.
അതേപോലെ തന്നെ ഷഡ്ശീതി.
ഷഡ് അശീതി, ഷഡശീതി എന്നല്ലേ ഉള്ളൂ. ഷഡ്ശീതി അല്ല, അകാരം
അതെ, അവിടെ ഷഡശീതി തന്നെയാണ് ഇത്, ഷഡശീതി. അപ്പോൾ ഷഡശീതി എന്ന് പറയുന്നത് തുലാദി, തുലാ എന്താ പറഞ്ഞ ഇവിടെ? തുലാദി ഷഡ്ശീതി, തുലാദി ഷഡ്ശീത്യന്നം.
അന്നം.
അന്നാം ദിവസം.
അന്ന.
അന്ന. അങ്ങനെയാണ്.
അന്ന.
തുലാദി ഷഡ്ശീത്യന്നം ഷഡ്ശീതി മുഖം മുഖാനിജ തച്ചതുഷ്ടയാമേവ സ്യാത്. തച്ചതുഷ്ടയാ, ചതുഷ്ടയാ 84 ദിവസം. അതായത് തുലാം തുടങ്ങി 84 ദിവസം കൂടുമ്പോഴാണ് ഒരു ഷഡശീതി ഉണ്ടാവുന്നത് എന്നാണ്. ഷഡ്വിംശോ ദിനുഷോർഭാഗം, ഷഡ്വിംശോ ദിനുഷോർഭാഗം മിഥുനാഷ്ടാദശാഭാഗേ ദ്വാവിംശേ അനിമേഷസ്യ ച കന്യായാസ്തു ചതുർദശ.
ഏതൊക്കെ മാസങ്ങളിലാണ് ഷഡ്ശീതി ഉണ്ടാവുന്നത്? ഷഡ്വിംശോ ദിനുഷോർഭാഗം ഷഡ്ശീതി ഷഡ്വിംശോ, ഷഡ്വിംശോ എത്ര?
ഷഡ്വിംശ 26.
26. ദിനുഷോർ ഷഡ്ശീതി ഷഡ്ശീതി ദിനുഷോർഭാഗേ, ദിനുഷോർഭാഗം എന്ന് പറയുന്നത് അനിമേഷസ്യ മീനരാശി, തുലാം, വൃശ്ചികം, ധനു, ധനുരാശി അല്ലെ? ധനുവാണ് വരുന്നത്, ധനുമാസം അല്ലെ?
അല്ല, എന്താ പറയുന്നത് ഉദ്ദേശിച്ചത് നമുക്ക് ശരിയായിക്കോളും.
ഷഡ്വിംശോ ധനുഷോ ഭാഗേ ധനുമാസം, ഷഡ്വിംശോ ധനുഷോ ഭാഗേ മിഥുനാഷ്ടാദശാഭാഗേ കന്യായാസ്തു ചതുർദശ, അങ്ങനെയാണ് വരുന്നത് ഷഡ്ശീതി. ഇങ്ങനെയുള്ള ദിവസങ്ങളിലാണ് ഷഡ്ശീതി വരുന്നത്. അത് 84 ദിവസം കൂടുമ്പോഴാണ് ഒരു ദിവസം ഷഡ്ശീതി വരുന്നത്. ഒരു കൊല്ലത്തിൽ 4 ഷഡ്ശീതിയാണ് വരുന്നത്. ഈ ഷഡ്ശീതി ഒരു പുണ്യകാലമാണ്. ഈ പുണ്യകാലത്ത് ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിച്ചാൽ, നമ്മൾ അഭീഷ്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അത് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോ എന്താ പറയുന്നത് ഇവിടെ? സൗരേണ ദിനിശോർമാനം ഷഡ്ശീതി മുഖം ക്രമാത്. പിന്നെ അയനം വിഷുവത് അയനം എന്താണ് അയനം എന്ന് പറഞ്ഞാൽ? അതും സൂര്യമാനം കൊണ്ടുണ്ടാവുന്നതാണ്, കണക്കാക്കപ്പെടുന്നതാണ്. അയനം എന്ന് പറയുന്നത് എന്താ? ഉത്തരായനവും ദക്ഷിണായനവും.
സൂര്യന്റെ അയനം, സഞ്ചാരം,
അതെ, സഞ്ചാരം, സൂര്യന്റെ സഞ്ചാരം. സൂര്യന്റെ സഞ്ചാരം മാത്രമല്ല, അതായത് ഉത്തരായനം എന്ന് പറയുന്നത് ദേവന്മാരുടെ സഞ്ചാരപാതയാണ്. ദക്ഷിണായനം എന്ന് പറയുന്നത് അസുരന്മാരുടെ സഞ്ചാരപാതയാണ്. ഇവിടെ അയനം എന്ന് പറയുന്നത് ഏതൊക്കെ മാസങ്ങളാണ് ഈ അയനങ്ങൾ? അയനമാസങ്ങൾ
അയനമാസം മകരത്തിലാണ് അയനം, ഉത്തരായനം, ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്ക് മാറുന്നത്.
അതെ.
കർക്കിടകത്തിലാവുമ്പോൾ ഉത്തരായനം മാറി ദക്ഷിണായനം.
അതെ. അവിടെ പറയുന്നത് മൃഗാദ്യം മാസഷഡ്ഗം ച ഉത്തരായന ഉച്യതേ, തഥാ ഷഡ്ഗം ദക്ഷിണായന ഉച്യതേ.
മൃഗം എന്ന് പറഞ്ഞാൽ മകരം. മകരാണല്ലോ.
മകരം തൊട്ട് 6 മാസം വരെ ഉത്തരായനവും,
മകരത്തിലെ കറുത്ത വാവ് തൊട്ട്
6 മാസം വരെ ഉത്തരായനവും, പിന്നെ കർക്കിടകത്തിലെ
കർക്കിടകത്തിലെ കറുത്ത വാവ് തൊട്ട് ഇങ്ങോട്ട് 6 മാസം
6 മാസം ദക്ഷിണായനവുമാണ്. ഇവിടെ നമ്മുടെ ഭർതൃഹരി എന്ന് പറയുന്ന രാജാവ് അറിയാം. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പരാമർശം, ഈ ഉത്തരായനത്തിലും ദക്ഷിണായനത്തിലും ജനിച്ച ആൾക്കാരുടെ ഒരു സ്വഭാവത്തെ കുറിച്ച്
അല്ല, അതൊന്നും ഇപ്പൊ ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു.
പറഞ്ഞിട്ടുണ്ട്. അല്ല, അങ്ങനെയല്ല, നമുക്ക് പറയാലോ. ഉത്തരായനം ദക്ഷിണായനം അവിടെ
ഒരുപാടുണ്ടല്ലോ. അതിപ്പോ ഉത്തരായനത്തിൽ മാത്രമല്ല, ഓരോ നിമിഷവും ജനിക്കുന്ന ആളുകളിൽ വ്യത്യാസമുണ്ട്.
ഭർതൃഹരി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് കാരണം വെച്ചാൽ അത് എത്ര കണ്ട് ശരി എത്ര കണ്ട് തെറ്റ് എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ജ്യോതിഷക്കാർ തീരെ എടുക്കുന്നില്ല. അതായത് ഞാനൊന്ന് പറയാം, പരാമർശിക്കാം. ഉത്തരായനജോ മർത്യ സർവശാസ്ത്ര വിശാരദ ധർമാർത്ഥ കാമശീലശ്ച ഗുണവംശ സ്വരൂപവാൻ.
ദക്ഷിണായന സംജാത കൂടസാക്ഷി സദാ മുദാ അധർമ്മീ ജാത രോഗീ ച ബഹുവ്യാധി സദാ ഭവേത്. ഉത്തരായനത്തിൽ ജനിച്ചാൽ, അതായത് മകരം തൊട്ട് 6 മാസം വരെയുള്ള ആ മാസങ്ങളിൽ ഒരു കുട്ടിക്ക് ജന്മം നൽകിയാൽ ഉത്തരായന ജോ മർത്യ സർവശാസ്ത്ര വിശാരദനും ധർമ്മം അർത്ഥം കാമം മോക്ഷം അല്ലെ, ധർമാർത്ഥ കാമ മോക്ഷം ഇതൊക്കെ അനുഭവിക്കുന്ന ആളായിരിക്കും അവർ. സർവശാസ്ത്ര വിശാരദൻ. ദക്ഷിണായനോ ദക്ഷിണായന സംജാത ഗൂഢസാക്ഷി സദാനുദ അധർമ്മീജാത രോഗീച്ച.